Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളത്ത് ഒരുങ്ങുന്ന ഫുട്ബോൾ ടർഫ് ഫെബ്രുവരി അവസാനത്തോടെ നാടിന് സമർപ്പിക്കും. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീജയുടെ നേതൃത്വത്തിലുള്ള സംഘം ടർഫിലെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ടർഫിൽ മാറ്റുവിരിക്കുന്ന പ്രവർത്തനങ്ങളും പെയിന്റിങ്ങും ഓപ്പൺ ജിംനേഷ്യത്തിന്റെ മെഷീനറി ഫിറ്റിംഗുമാണ് ഇനി നടക്കാനുള്ളത്.
സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത്. ഫെബ്രുവരി അവസാനത്തോടു കൂടി നമ്മൾ ഈ ടർഫ് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. ഈ ടർഫ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാണിയംകുളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇത് മാറ്റാൻ കഴിയുന്നത്.
ഗ്രൗണ്ടിന്റെ തൊണ്ണൂറ് ശതമാനം നിർമ്മാണവും ഗ്യാലറിയും ലൈറ്റ് ഫിറ്റിംഗും നടപ്പാതയും ഉൾപ്പെടെ പൂർത്തിയായിട്ടുണ്ട്. ഫെൻസിംഗ്, ടർഫിനു ചുറ്റും ഇന്റർലോക്ക് വിരിക്കൽ എന്നിവയും പൂർത്തിയായി. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നാല് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് ഫുട്ബോൾ ടർഫ് നിർമ്മിക്കുന്നത്. മേൽനോട്ട ചുമതല പഞ്ചായത്തിനാണ്. കാണികൾക്ക് കളി ആസ്വദിക്കുന്നതിനായി വിശാലമായ ഗ്യാലറിയും കളിക്കാർക്ക് വിശ്രമിക്കാൻ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ പ്രത്യേക മുറിയും ശുചിമുറിയുമുണ്ട്. പഞ്ചായത്തിന്റെ ഒരേക്കർ സ്ഥലത്താണ് വിശാലമായ കളിസ്ഥലം ഒരുങ്ങുന്നത്. പഞ്ചായത്ത് president K Sreeja, vice president K Krishnakumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം.
നമുക്ക് ഇതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അപ്പം അന്തിമഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതാണ് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും അതുപോലെ തന്നെ എയുടെയും എ എക്സിയുടെയും നേതൃത്വത്തിൽ നമ്മൾ സന്ദർശിച്ചിട്ടുള്ളത്. ഈ മാസം അവസാനം തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും എന്ന വിശ്വാസത്തിലാണ്. അതിൻ്റെ പണികൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇത് വരുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.